ബാക്കിയുള്ള നമ്മുടെ പെറ്റ്സ് ഉണ്ടല്ലോ, അതിന് വേണ്ടി എല്ലാ സാധനങ്ങളും. അപ്പൊ ഫിഷിന്റെ കാറ്റഗറിയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ അതിന് വേണ്ടിയുള്ള ഇപ്പൊ നമ്മളൊരു അക്വേറിയം ഒരാൾക്ക് സെറ്റ്, നമുക്കൊരു കസ്റ്റമർ സെറ്റ് ചെയ്യണമെങ്കിൽ ആ അക്വേറിയം മുതൽ എല്ലാ സാധനവും ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാ ഫുഡും ഇവിടെ സപ്ലൈ ചെയ്യുന്നുണ്ടെന്നോ അല്ലേ? കാരണം cat, dog.
ആ കാറ്റലോഗൊക്കെ ഉണ്ട്.
Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് ഒരു കിടിലൻ ഫാമിലാട്ടോ. അതായത് നമ്മുടെ ഫിഷസ് വരുന്ന ഒരു ഫാമിലാണ് ഇവിടെ നിൽക്കുന്നത്. അത് എവിടെയാണ്, എന്താണ് എന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ഓണറായിട്ടുള്ള അനന്തു എന്ന് പറഞ്ഞ ആൾ പറഞ്ഞുതരും. ഇത് എത്ര വർഷമായി തുടങ്ങിയിട്ടെന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളത്, എന്തൊക്കെ അവിടെ ചെയ്യുന്നുണ്ടെന്നൊക്കെയുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ആ അതല്ലേ.
ഹലോ, ഇതാണ് നമ്മുടെ ഈ ഒരു ഫാമിന്റെ ഓണർ. അപ്പൊ നമ്മളെ ഈ ഫാം ഏകദേശം എത്ര വർഷമായിരുന്നു, പിന്നെ അതുപോലെ തന്നെ ഇവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ളതും ഒന്ന്, അതായത് എവിടെയാന്നുള്ളതൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ.
ആ ഓ നമ്മളിപ്പോ ഏകദേശം ഒരു 2018 മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഏകദേശം കോവിഡിന്റെ
ആ സമയത്ത് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം ആ സമയത്ത് ഈ അലങ്കാര മത്സ്യമല്ല, നമ്മുടെ കൂടെ ഭക്ഷ്യം അങ്ങനത്തെ മത്സ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനത്തെ മത്സ്യങ്ങളായി കൂടുതൽ.
പിന്നെ പിന്നെ നമ്മൾ ഓരോ ഘട്ടമായിട്ട് ഓരോന്നോരോ മാറി പിന്നെ ഇങ്ങനെയായി സെറ്റപ്പായി ഇതാ മാറിയതാണ്.
ശരിക്കും ആദ്യം ഇങ്ങനെ അല്ലായിരുന്നു തോന്നുന്നു അല്ലേ?
അല്ല അല്ല അല്ല,
ഓക്കെ,
ആദ്യം വേറെ രീതിയിൽ റൂമിൽ കുറച്ച് അക്വേറിയം കാര്യങ്ങളായിരുന്നു. പിന്നെ മാറി ഒരു ഇതിലാക്കി റെഡിയാക്കിയതാണ്.
7 വർഷത്തോളമായി ഇപ്പോ.
ആ ഏകദേശം.
ഓക്കെ, ഇവിടെ ഇപ്പൊ എന്തൊക്കെയാ കൂടുതലായിട്ട് എന്തൊക്കെയാ ചെയ്യുന്നത്?
ഇപ്പം നമ്മളിപ്പോ ഇവിടെ മെയിനായിട്ട് ഇപ്പം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഹോൾസെയിലാണ് സപ്ലൈ. റീറ്റെയിലും ഉണ്ട്, നമുക്ക് റീറ്റെയിൽ കസ്റ്റമർ ഇവിടെ വന്ന് വാങ്ങാറുണ്ട്.
ഹോൾസെയിലാ കൂടുതൽ,
അത് കൂടാതെ ഇപ്പോൾ മെയിനായിട്ട് സപ്ലൈകളുണ്ട് നമുക്ക് എല്ലായിടത്തും.
സപ്ലൈ ഉണ്ട് അല്ലേ? എല്ലാ ഓൾ ഇന്ത്യ ആണോ അല്ലെങ്കിൽ
അങ്ങനല്ല, ഞങ്ങളിപ്പോൾ മെയിനായിട്ട് kozhikode complete ഈ മീനിൻ്റെ സപ്ലൈ ഉണ്ട് ഹോൾസെയിലായിട്ട്.
complete? ശരി,
പിന്നെ അല്ലാണ്ട് പാർസൽ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാം, ഒന്നും പ്രശ്നമില്ല.
ഓ അങ്ങനെ കൊറിയർ ത്രൂ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ കൊറിയർ ത്രൂ വിഷയമൊന്നുമില്ല.
ഇത് കറക്റ്റ് എവിടെയാന്ന് പറഞ്ഞു?
ഇത് നമ്മുടെ kozhikode കുന്നമംഗലത്താണ് വരിക.
ആ
കുന്നമംഗലത്ത് നമ്മുടെ കുറച്ച് ഉള്ളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിലാശ്ശേരി റോഡ് അങ്ങനെ പറയും.
ആ
പിലാശ്ശേരി റോഡിൽ നമ്മൾ കൊട്ടാരം സ്റ്റോപ്പാണ്. ചോദിച്ചാൽ മതി. ആ അതെ.
കൊട്ടാര സ്റ്റോപ്പ്. അതിപ്പോ ആരോട് ചോദിച്ചാലും അല്ലെങ്കിൽ ഗൂഗിളിൽ അടിച്ച് correct എങ്ങനെയാ ശരിക്കും ഗൂഗിളിൽ വരുന്നത്?
ആ ഇനിയിപ്പോൾ Google Angel farm Kunnamangalam Google Angel farm Kunnamangalam എന്ന് അടിച്ചാൽ മതി,
കറക്റ്റ് നമ്മുടെ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ Angel farm Kunnamangalam അടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇവിടെ എത്തും.
നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങൾ വരും.
അപ്പൊ എന്തായാലും എന്താ പറയാ, അലങ്കാര മത്സ്യങ്ങളെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ മുഴുവനായിട്ട് പറഞ്ഞുതരാം. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാ. അപ്പോ എന്താ പറയാ, ഇവിടെ എന്താ പറയാ, ഓരോ ഫിഷിനെ എടുത്തെടുത്തെടുത്ത് കാര്യങ്ങൾ അങ്ങനെ പറയല്ല. അതായത് ഇവിടെ എത്ര ഏകദേശം എത്രത്തോളം വെറൈറ്റി ഇപ്പൊ ചെയ്യുന്നുണ്ട്?
ഇപ്പൊ നമ്മള് ഒരുവിധം നമ്മുടെ എല്ലാ പെട്ട എല്ലാ ഫിഷും ചെയ്യുന്നുണ്ട്.
അക്വേറിയം അക്വറിയത്തിൽ എല്ലാ ഫിഷത്തിന്റെയും
ഉണ്ട്. മീന് പിന്നെ അതേപോലെ ചേഞ്ചസ് ആയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പല ടൈപ്പുകൾ ഇനിയും വരും, അങ്ങനെ വരും.
പല ടൈപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ ഓരോന്നോരോന്ന് റേറ്റ് കാര്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം വെച്ചാൽ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ എന്തായാലും ഇവിടെ ഏതൊക്കെ തരത്തിലുള്ള വെറൈറ്റീസ് ഉണ്ടെന്നുള്ളതും ഒക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമുക്കൊരു ഫസ്റ്റ് വെറൈറ്റി, ഞാൻ എവിടെയും കാണാത്തൊരു വെറൈറ്റി ഉണ്ട്, അതിനൊന്ന് പരിചയപ്പെടുത്താം. ഇപ്പോൾ നമ്മളെവിടെയും ഞാനിതുവരെയും നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ഇതുവരെ കാണാത്ത ഒരു വെറൈറ്റിയാണ്. ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് പീകോക്ക് ബാസ് എന്ന് പറയാം, മോൺസ്റ്റർ ഫിഷ് ആണ് അത്.
ആ
അപ്പോൾ ഭയങ്കര അഗ്രഷൻ കാര്യങ്ങൾ, ലൈഫ് ഫുഡ് കാര്യങ്ങളാണ് നമ്മൾ കൊടുക്കുക ഫുഡായിട്ട്. വെള്ളത്തിൽ കാര്യങ്ങളെല്ലാം ലൈവായിട്ടുള്ള ഫിഷ് കാര്യങ്ങളാണ് കൊടുക്കുക.
കൂടുതൽ ഇത് നല്ലോണം വലുതോ?
ആ കുറച്ച് സൈസാവും, നല്ല സൈസാവും.
ഓക്കെ. ഇത് ശരിക്കും എനിക്ക് തോന്നുന്നു ഈ അരാപ്പയ്മ അലിഗേറ്റർ ആ ഒരു കാറ്റഗറിയിലൊക്കെ വരുന്ന
ആ ആ കാറ്റഗറിയിൽ പെട്ട കുറച്ച് അഗ്രഷൻ ടൈപ്പുള്ള സാധനമാണ്.
ആണല്ലേ? ഓക്കെ. ഇതെങ്ങനെയാ ഇതിന്റെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ലൈഫ് ഫുഡൊക്കെ ആയതുകൊണ്ട് കുറച്ച് ചെലവേറിയതായിരിക്കും.
കുറച്ച് ചിലവ്.
ഇത് എന്താ പറയാ, ഇപ്പം വലിയ, അതായത് ഇപ്പം കൊടുക്കാൻ, അതായത് ഞാൻ പറയുന്ന ഈ ഒരു വലിപ്പല്ലാതെ, അല്ലെ ഈ ഒരു വലിപ്പത്തിലൊക്കെ കൊടുക്കാനുണ്ടോ?
ആ
കാരണം ആൾക്കാരൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാല്?
ആ ഓർഡർ ചെയ്താൽ നമുക്ക് റെഡി ആക്കി കൊടുക്കാം. നമ്മളിപ്പോ ഇവിടെ സ്റ്റോക്ക് ഇപ്പോൾ കുറവായിട്ടാണ്. നമ്മുടെ ഷോപ്പുണ്ട് ഇവിടെ സ്റ്റേഡിയത്തിൽ.
ആ പിന്നെ അത് കൂടാതെ പറയാൻ വിട്ടുപോയി, നിങ്ങൾക്ക് മറ്റേ അവിടെ ഷോപ്പും ഉണ്ട് അല്ലേ?
ആ ഞങ്ങൾക്ക് ടൗണിൽ തന്നെ 3 ഷോപ്പുണ്ട്. അപ്പൊ അതില് മെയിനായിട്ട് അക്വേറിയം കാര്യങ്ങൾ വരുന്നത് നമുക്ക് സ്റ്റേഡിയത്തിലുണ്ട്, സ്റ്റേഡിയം ബിൽഡിങ്ങിലുണ്ട്.
3 ഷോപ്പ് ഉണ്ടല്ലേ? അതും ഏഞ്ചൽ ഫാം തന്നെയല്ലേ?
ഏഞ്ചൽ അക്വ വരും.
അക്വാന്നുണ്ട് അല്ലേ? അത് ഏഞ്ചൽ AQUA FARM ആണ്.
അപ്പോൾ Angel aqua and pets എന്നാണ്, Angel aqua and pets എന്നാ വരിക.
ഫാം ഇല്ല അല്ലേ? പെറ്റ്സ് എന്നുള്ളതാണ്. പിന്നെ എവിടെ വരുന്നത്?
അപ്പോ പിന്നെ നമുക്ക് കോരൊക്കെ ഉണ്ട് ഇതിന്.
കോവൂര് വരുന്നുണ്ട് അല്ലേ?
ആ
അത് ശരി. അത് ഷോപ്പായിട്ട് തന്നെയല്ലേ?
അതൊക്കെ ഫുഡ് കാര്യങ്ങളാണ്.
ഇവിടുന്നാണോ അങ്ങോട്ട് പോവാ?
അവിടെയും വരും, ഇവിടെ വേറെയും ഉണ്ട്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ മെയിനായിട്ട് ഈ അരോണ കാര്യങ്ങൾ അങ്ങനത്തെ അവിടെയാണ് വരുന്നത്.
അങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതലായിട്ട്.
കാരണം ആൾക്കാർക്ക് മെയിനായിട്ട് വേഗം എത്താൻ വാങ്ങാനുള്ള രീതിക്ക് വേണ്ടിയിട്ട് അവിടെയാണ് ഇപ്പോൾ വെക്കാറുള്ളത്.
ശരി ശരി ശരി. അപ്പൊ നമുക്ക് അടുത്തൊരു എന്താ പറയാ, നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഉണ്ടല്ലോ, നമ്മുടെ ഈ എന്താ പറയാ കൊയ് കാർപ്പ് ടൈപ്പ്.
ആ കാർ
നമുക്ക് ആ കാർപ്പിനൊന്ന് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത ഒരു കാർപ്പിനെ പരിചയപ്പെടാം. ഇത് ശരിക്കും നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്ത് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് തന്നെയാ അല്ലേ?
ആ കൊണ്ടു നടക്കാൻ പറ്റും. ആ കുറച്ച് ക്വാളിറ്റി ഉള്ള ടൈപ്പുള്ള കാർപ്പ് വരുന്നതാണ്.
ആ ഇത് ഇത് കൊയ്യാണോ?
നമുക്ക് കുറച്ച് കുറേ ടൈപ്പ് ഉണ്ട് കാർപ്പുകൾ. ആ കോഴി ടൈപ്പിൽ വരുന്നതാണ്.
ആ
നമ്മളെ റെഡ് ആൻഡ് വൈറ്റ് ടൈപ്പ് കാര്യങ്ങളിലൊക്കെ വരുന്നതാണ്.
ഓക്കെ. ജാപ്പനീസ് അല്ലല്ലോ?
ഇല്ല ഇല്ല,
ജാപ്പനീസ് അല്ല. ജാപ്പനീസ് നല്ല റേറ്റ് അല്ലേ വരുന്നത്?
ആ റേറ്റ് വരും.
ഓക്കെ. ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല കേട്ടോ. നിങ്ങൾ എന്താ വെച്ചാൽ അത് ഹോൾസെയിൽ ആയിട്ട് റീറ്റെയിൽ ആയിട്ട് സെപ്പറേറ്റ് റേറ്റ് തന്നെയാണ്.
ആ വേറെ വേറെ സെപ്പറേറ്റ് ആയി.
അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഞാൻ പറയുന്നില്ല. അതിപ്പോ ഞാൻ കാണാൻ പറ്റുന്നുണ്ട്. ഹാൻഡ് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ വീടുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ എന്താ പറയാ ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു വെറൈറ്റിയാണ്.
അതെ, എത്ര പേര് വാങ്ങി കൊണ്ടുപോകില്ല. കാരണം വീട്ടിൽ പോണ്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഹാൻഡ് ഫീഡ് ചെയ്ത്.
ആ പോകേണ്ട കാര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കൊരു വൺ ഡേ അവിടെ നിന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു ടൈപ്പ്.
അതെ അതെ.
അപ്പോ ഇത് റേറ്റ് പറയുന്നത് അതിന്റെ വലിപ്പത്തിനാണോ?
ആ, പല ടൈപ്പ് ഉണ്ട് അതിന്. ഈ കാർപ്പിൽ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ പല ടൈപ്പ് ഉണ്ട്, പല ക്വാളിറ്റി ഉണ്ട്, സൈസ് ഇതൊട്ടാകെ ഓരോ ടൈപ്പിനനുസരിച്ച് തന്നെ മാറും. ചിലപ്പോൾ വലിയ സൈസിന് അതേ റേറ്റിംഗ്, ചിലപ്പോൾ ചില ഐറ്റംസിൽ ചെറിയ
മാറിക്കൊണ്ടിരിക്കും അല്ലേ? ചിലപ്പോ വലിയ സൈസിനൊക്കെ ചിലപ്പോ കുറഞ്ഞ റേറ്റേ ഉണ്ടാവുള്ളൂ.
അതെ.
അപ്പൊ നമ്മൾ വിചാരിക്കും വേറെ, പക്ഷെ അതിന്റെ ഇതിനും
ആ അതെ. ആ അതെ അതെ. പക്ഷെ അതിന്റെ ചെറിയ സൈസിന് ചിലപ്പോൾ നല്ല വിലയുണ്ടാവും. അത് പല പാറ്റേൺ, ക്വാളിറ്റി, അങ്ങനെ കുറേ ടൈപ്പ് ഉണ്ട് കാർപ്പിൽ.
പാറ്റേണിനൊക്കെ വ്യത്യാസം വരും.
അതാണ് കുറേ ടൈപ്പ് വരും.
ശരി ശരി. ഇത് ഈ കാർപ്പ് തന്നെ വേറൊരു വെറൈറ്റി ഉണ്ട് ഇവിടെ, ഒരു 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 മഞ്ഞയും കറുപ്പും വരുന്ന
ആ, വേറെ കുറേ കാർപ്പുണ്ട്. ആ, അത് കബൂട്ട കാർപ്പുണ്ട്, അത് വേറൊരു വെറൈറ്റിയാണ്.
അതുണ്ട് അവിടെ.
ആ, ഉണ്ട് ഉണ്ട്.
നമുക്ക് അതും കൂടി ഒന്ന് കണ്ടുതരാം അതിന്റെ വെറൈറ്റി എന്താണെന്ന്. നമ്മളിപ്പോ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാല് ആ ഒരു എന്താ പറയാ അപ്പൊ പറഞ്ഞ കബൂട്ട കാർപ്പാണ് അല്ലെ?
ആ, കബൂട്ട കാർപ്പ്.
ശരി. അത് എന്താ പറയാ മറ്റേനെ വെച്ച് നോക്കുന്ന സമയത്ത് റേറ്റിന് വ്യത്യാസമുണ്ട് അല്ലേ?
റേറ്റ് കൂടും.
റേറ്റ് കൂടും, പക്ഷെ അതിനത്ര വലിപ്പമില്ല.
ആ, വലിപ്പമില്ല.
ആ, അപ്പൊ എന്താ വെച്ചാൽ അതിന്റെ പാറ്റേണ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കും, ഡിസൈന് കാര്യങ്ങളൊക്കെ.
പാറ്റേൺ ഡിസൈൻ കാര്യങ്ങളൊക്കെ അനുസരിച്ച്.
അതും എങ്ങനെയാ നമുക്ക് എൻഫീഡ് ചെയ്ത് വെക്കാൻ പറ്റുമോ അല്ലെങ്കിൽ?
ഓ, കാർപ്പ് ഇത് ഹാൻഡ് ചെയ്യാൻ പറ്റും.
പക്ഷെ എന്താ പറയാ അക്വേറിയത്തിലൊക്കെ വരുന്ന സമയത്ത് ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോ നല്ലൊരു
ആ, അതിന് വേറെ തന്നെ ഷോ വരും, ഡിസൈൻ കാര്യങ്ങളൊക്കെ വേറെ തന്നെ വരിക.
രസമുണ്ട്. നിങ്ങൾ ഈ പുറകെ കാണുന്ന ഇതെന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഉള്ളൊരു എന്താ പറയാ ഒരു വെറൈറ്റി ഉണ്ട്.
ആ അതെ അതെ, വിഡോ കിണർ വിഡോ. ഇപ്പൊ എല്ലായിടത്തും ഉള്ള സാധനമാണ്.
ഇത് എന്താ പറയാ ഇതിന്റെ വലിപ്പത്തിനനുസരിച്ചാണോ അല്ലെ ഇതിനൊക്കെ ഒരു റേറ്റ് തന്നെയാണോ?
ഇത് ഒരേ റേറ്റാ വരിക.
ഇതിന് പേര് ഞാൻ വിട്ടു, വിഡോ.
വിഡോ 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 വിഡോ.
ഓക്കെ. എന്താ പറയാ അതും ഇവിടെ ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും ഒക്കെ കൊടുക്കുന്നല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, ഹോൾസെയിൽ റേറ്റ്.
ബ്രീഡിംഗ് ഒന്നും ഇല്ലല്ലോ അവിടെ?
ഇല്ല, ഇപ്പൊ നിലവിലില്ല, മുന്നേ ഉണ്ടായിരുന്നു.
ആ, ബ്രീഡിംഗ് ഉണ്ടോ ഏതെങ്കിലും ഇപ്പൊ നിലവിൽ? ഇപ്പോ
ഇപ്പൊ പ്ലാറ്റി കാര്യങ്ങളൊക്കെ, ഗപ്പി, മിക്സർ ഗപ്പി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
പ്ലാറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഓക്കെ Okay okay.
ബാക്കിയൊക്കെ ഇപ്പൊ നിലവിൽ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തു. ഓസ്കാറൊക്കെ ബ്രീഡിംഗ് ഉള്ളതായിരുന്നു.
നമുക്കിപ്പോ ഹോൾസെയിൽ ആയിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ ഏകദേശം എത്ര പീസ് എടുത്താൽ ഹോൾസെയിലിന്റെ റേറ്റ് കൊടുക്കുന്നത്?
നമ്മുടെ ഓരോ പ്രൊഡക്റ്റ് ഓരോ മീനിന്റെ ഇതിനനുസരിച്ചാണ്.
അപ്പൊ ഇതൊക്കെ ആണെങ്കിൽ എത്ര?
ഇതൊക്കെ മിനിമം 30 പീസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യും.
30 പീസ്, പീസിന്റെ റേറ്റാ, അതായത് ഓരോ പീസ് എടുക്കുന്നതിന്റെ ഇതിലാണ് നമുക്ക് വരുന്നത്.
ആ ആ, പീസ് വരുമ്പോൾ അതെ, ഒരു 30 പീസ് മുതൽ സ്റ്റാർട്ട് ചെയ്യണം. 30 പീസ്, 50, 100, അതിനൊക്കെ റേറ്റ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും.
നമ്മളെ റീറ്റെയിൽ പ്രൈസ് ശരിക്കും എന്താ റേറ്റ് വരുന്നത് ഇതിന്? ഒന്ന്
ഇതിനാണ് ഇപ്പൊ നിലവില് പീസ് 15 രൂപ ആ റേഞ്ചിൽ വരിക. ആ,
റീറ്റെയിലിന് 15 രൂപയാണ് വരുന്നത് അല്ലേ? ചെയ്യാൻ പറ്റുന്നല്ലേ?
പിന്നെ എനിക്ക് വെറൈറ്റി കാണിക്കാൻ പറ്റിയത് ഗോൾഡ് പിന്നെ സാധാരണ ടൈപ്പാണ്.
നമുക്ക് അവിടെ ഒരു സിംഗിൾ ആയിട്ട് കിടക്കുന്ന ഒരാളുണ്ട്, നമുക്ക് അവിടെ പോയാലോ?
ഓ ഓ
വേറൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സംഭവം ഞാൻ ഇതുവരെ കാണാത്തൊരു ടൈപ്പ് തന്നെയാണ്. ഇത് ഏതാ നമുക്ക് വരുന്നത്?
ഇത് ഷോർട്ട് ബോഡി ഫ്ലവറോൺ എന്ന് പറയും.
പ്രോബ്ലം ആണല്ലേ?
ആ, ഫ്ലവറോൺ ആണ്. അതിന്റെ ഷോർട്ട് ബോഡി ആണ് വേറെ ഇതിൽ വരുന്നത്.
നമുക്ക് എവിടെ എന്താ പറയാ ഷോർട്ട് ബോഡി അധികം കാണാറില്ല.
ഇല്ല ഇല്ല.
കാരണം വെച്ചാൽ ഒക്കെ എന്താ പറയാ ഒന്നെങ്കിൽ ഹെഡ് ഫുൾ ഹെഡ് വരുന്നത്.
ആ, ഫുൾ ഹെഡ് വരുന്ന ഫുൾ സൈസാണ് വരിക.
നമുക്ക് ഫുൾ ഹെഡ് വരുന്നത് ശരിക്കും മെയിലാന്ന് തോന്നുന്നു അല്ലേ?
അത് ആ അതെ, ആ ഫ്ലവറോണിന്ന് ഡിഫറെന്റാ ഫുള്ളായിട്ട്. ഇത് നമ്മൾ കാണുമ്പോ ജസ്റ്റ് ഒരു പോളാറ് ആ അങ്ങനത്തെ ഒരു ടൈപ്പിലാണ് വിചാരിക്കുക, പക്ഷെ അതല്ല
അത് ശരി, ഒരു പോളാർ ടൈപ്പ് തന്നെയാന്ന് തോന്നുന്നു അല്ലല്ലേ? ഇത് എന്താ പറയാ ഷോർട്ട് ബോഡി ഫ്ലവർ ആണ്. ഇത് ശരിക്കും മെയിലാ ഫീമെയിലാ നമുക്ക് മനസ്സിലാവോ?
ഫ്ലവറോണിൽ വരുന്നത്. മെയിൽ ഫീമെയിൽ മനസ്സിലാവുന്നുണ്ട്.
മനസ്സിലാവുന്നുണ്ട്. അതിന്റെ മറ്റേ ഇതിന്റെ ആ ഒരു ഹെഡ്,
ഹെഡിങ് മാത്രമല്ല, ആ സൈസ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ ഈ രണ്ടിന്റെ സൈസ് കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ടോ, കളറ് കാര്യങ്ങളൊക്കെ.
ഇത് ബ്രീഡിങ് സൈസ് തന്നെയാണോ? ഇത് നമുക്ക് ഇവിടെ കൊടുക്കാനുണ്ട്.
ഇത് സൈസാ. ആ, കൊടുക്കാനുണ്ടാവും.
ഓ, ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലൊക്കെ നമുക്ക് ഈ ഇതിലൊക്കെ എന്ന് പറഞ്ഞാല് ഈ എന്താ പറയാ, മെയിനായിട്ടും വലിയ വലിയ വീടുകളിലൊക്കെ അല്ലെങ്കിൽ ഈ ഷോപ്പുകളിലൊക്കെ കൂടുതലായിട്ടും പെട്ടെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വേറൊരു <laughs> അങ്ങനത്തെ ഒരു ടൈപ്പ് അല്ലേ?
ഓ ആ ആ ആ ആ സോ അതെ അതെ,
ഓക്കെ, ഇവിടെ വേറൊരാളുണ്ട് നമ്മുടെ ഇത്.
അതും ആ ടൈപ്പിൽ പെട്ട തന്നെ.
ഓക്കെ, നമുക്ക് വേറൊരാളെയും കൂടെ ഒന്ന് കാണാം. ഇതും
അത് ശരിക്കും ആ അതും അതിൽ പെട്ട തന്നെ.
ഫ്ലവർ ഓൺ തന്നെയാണോ?
ആ ഫ്ലവർ ആണ്.
അത് ശരി.
അതിന് ഈ ഷോർട്ട് ബോഡി തന്നെ പെട്ടതിൽ വേറൊരു സൈസിൽ ഉള്ള സാധനമാണ്.
ഓക്കെ, ഇത് എന്താ വൈറ്റ് ആണോ? എന്താ കളർ ശരിക്കും?
അല്ല, അത് യെല്ലോ ടൈപ്പിൽ ഷെയ്ഡ് വരുന്ന.
ഓക്കെ, ഇത് രണ്ടെണ്ണം ഉണ്ട് അല്ലേ?
ആ അതെ.
അവിടെ ഇവിടെ. ശരി, ഇതും അങ്ങനെ എന്താ പറയാ, നമുക്ക് ഈ അക്വേറിയം ഷോപ്പിലായാലും വേറെ സ്ഥലത്താണെങ്കിലും ഷോർട്ട് ബോഡി കാണാൻ പ്രയാസമായിരിക്കും.
ആ ആ അതെ.
ഒക്കെ ലോങ് ബോഡി അല്ലെങ്കിൽ വേറൊരു കളറ്, അതായത് റെഡിഷ് കളർ.
ആ അത് സാധാ ഫ്ലവർ ഓണിന്റെ പാറ്റേണിൽ വരുന്ന സാധനങ്ങളാണ് തോന്നി ഉണ്ടാവുക. ഷോർട്ട് ബോഡിക്ക്
പക്ഷെ മറ്റ് അവരെ രണ്ടാളെയും കമ്പയർ ചെയ്യുന്ന സമയത്ത് റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും അല്ലേ?
ആ ഉണ്ട്.
ഓക്കെ, ഈ പ്ലാന്റഡ് ടാങ്കിലൊക്കെ വെക്കാൻ പറ്റിയൊരു വെറൈറ്റി ഉണ്ട്. കണ്ട് നിങ്ങൾ ആ വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. എന്താ പറയാ, ഒരു നമ്മുടെ സക്കർക്കാറ്റിന്റെ മാതിരിയുള്ള സാധനം തന്നെ.
ആ ആ ടൈപ്പ് സാധനം.
അപ്പോ ഇത് ശരിക്കും സക്കർക്കാറ്റ് തന്നെയാണോ ശരിക്കും?
ആ ഒരു രീതിയിൽ പെട്ടാണ്. പക്ഷെ അത് സക്കർ കാറ്റ് അല്ല, അപ്സ് ആൻഡ് ഡൗൺ കാറ്റ് ഫിഷ് എന്നാണ് ഇതിന് പറയുക.
അല്ല അല്ലേ?
ഒരു കാറ്റ് ഫിഷ് വിഭാഗത്തിൽപ്പെട്ട സാധനമാണ്.
കാറ്റ് ഫിഷ് നമുക്ക് ഈ പ്ലാന്റഡ് അക്വേറിയത്തിൽ അതേമാതിരി ശ്രിമ്പ് കാര്യങ്ങളൊക്കെ ഉള്ളതിലൊക്കെ നമുക്ക് ഇതാക്കാം.
ആ നല്ല ഇതില് പ്ലാനറ്റ് ടാങ്കിലൊക്കെ വെക്കാൻ പറ്റിയ രീതിയിലുള്ള.
ഒരു വിധത്തിൽപ്പെട്ട സക്കർ കാറ്റ് ഇപ്പം പണ്ട് ഇപ്പം അതായത് വലുതാവുന്ന ടൈപ്പുള്ളത് ഭയങ്കര പേടിയാ കാരണം വെച്ചാൽ അത് വലുതായി കഴിഞ്ഞാൽ മുട്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് അങ്ങനത്തെ ടൈപ്പ് അല്ലാന്ന് തോന്നുന്നു അല്ലേ?
ആ ആ അതെ അതെ. ഇത് വലുതായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇത് നല്ല സൈസ് വരൂല.
അതിന്റെ മുഖം തന്നെ വ്യത്യാസം ഉണ്ട്, ആ ഒരു വ്യത്യാസവും കാര്യങ്ങളൊക്കെ വരും.
അത് ആ അതെ, ഫുള്ള് വ്യത്യാസം ഉണ്ടാവും.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ലൈഫ് ഫീഡ് അല്ലാതെയും മറ്റേ നമ്മുടെ പെല്ലറ്റ്സ് കാര്യങ്ങളൊക്കെ കഴിക്കില്ല, മറ്റേ നോർമൽ അങ്ങനെ കഴിക്കുന്ന കാണില്ലല്ലോ.
ആ പെല്ലറ്റ് കാര്യങ്ങളൊക്കെ കഴിച്ചോളൂ. അത് നിലവിൽ പെല്ലറ്റ് കാര്യങ്ങൾ അതും കഴിക്കേണ്ടതാണ്, നമ്മൾ കാണാതെയാണ്, കാണൂല.
പക്ഷെ എന്നാലും നമ്മളങ്ങനെ കാണൂല, കാരണം എപ്പോഴും പതുങ്ങി കിടക്കുന്ന ഇതേമാതിരി ആക്റ്റീവായിട്ട് കാണൂല നമ്മള്.
അതെ അതെ, ഉണ്ടാവില്ല. ഇത് ഭയങ്കര ആക്റ്റീവാണ് എപ്പോഴും.
നമുക്ക് അതിന്റെ കൂടെ തന്നെ നമുക്ക് ടൈഗറിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ, അഗ്രഷൻ.
ആ ടൈഗറും ഉണ്ട്. ഇല്ല ഇല്ല.
കാരണം ടൈഗറെ ഒന്നിന്റെ കൂടെയും പറ്റില്ലല്ലോ.
ആ ഇതായിട്ട് വലിയ സീൻ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല.
ഓക്കെ, ഇത് ടൈഗർ വേറൊരു വെറൈറ്റി ആണ് അല്ലേ?
അത് വേറെ വെറൈറ്റിയാ.
കാരണം മറ്റേത് ഫുൾ ലൈന് വരുന്ന ഒരു ടൈഗർ ആയിരുന്നു, ബോഡി ടൈപ്പിൽ അല്ലേ?
ഇതൊരു ഷോർട്ട് ബോഡി ടൈപ്പിൽ വരുന്നത്.
ഇതാവുന്ന നമ്മളെ ഗൗരേന്റെ ഇത് ജൈന്റ് അല്ലേ?
അതെ, ജയന്റ് അവരാണ്, റെഡ് I അവര്.
giant ഗൗരേന്റെ. ഓക്കെ, റെഡ് I തന്നെ വരുന്ന ടൈപ്പ് അല്ലേ?
റെഡ് I അവര്.
അതിന്റെ കുഞ്ഞുങ്ങളാണ് അല്ലേ?
ആ കുഞ്ഞുങ്ങളാണ്.
കുഞ്ഞുങ്ങളെ ഇവിടെ കൊടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ
അത് എന്താ പറയാ, ഏകദേശം എത്ര വലുതാവും നമ്മളെ ജൈന്റ്? ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ വലുതാവെന്ന് പറയുന്നേക്കാം.
നല്ല ആ നമ്മളെ ഏകദേശം ഒരു കൈപ്പറ്റ നല്ല സൈസിൽ വരും.
ഭക്ഷ്യയോഗ്യാന്ന് പറയുന്നേക്കാം. കഴിക്കാൻ പറ്റുമോ അത്?
പക്ഷെ ചിലർക്ക് കഴിക്കുന്നതിന് കുഴപ്പമില്ല.
ചില ആൾക്കാർ കഴിക്കുന്ന, അല്ല ചില ആൾക്കാർ പറയുന്നത് അവരിങ്ങനെ വളർത്തുന്ന ആ സമയത്ത് അതിന്റെ കുഞ്ഞുങ്ങളെ ഇവിടെ കൊടുക്കാനുണ്ടല്ലേ?
ആ നമ്മളിപ്പോ വളർന്ന നമുക്കൊന്ന് കഴിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും കഴിക്കുന്നവരുണ്ട്. ആ കുഞ്ഞുങ്ങൾ
അതെങ്ങനെയാ ശരിക്കും റീറ്റെയിൽ പ്രൈസ് എങ്ങനെയാ വരുന്നത്?
റേറ്റിന് ചില സമയത്ത് അനുസരിച്ചാണ് വേരിയൻസ് അനുസരിച്ച് ചിലപ്പോ പീസ് 200
ആ, ഇപ്പൊ നിലവിൽ ഇപ്പൊ എന്താ റേറ്റ് വരുന്നത് ഇന്നത്തെ
നിലവിലിപ്പോൾ ഉള്ളത് 250 റുപ്യ റേഞ്ചാണ് വരിക പീസിന് വരിക.
പെർ പീസ് എന്നുള്ള രീതിയിൽ? കാരണം ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ജൈന്റിനെ കിട്ടാല്ലേ.
ഇല്ല ഇല്ല, അതാ.
ജൈന്റിനെ എന്താ പറയാ, എൻ്റെ സുഹൃത്തൊക്കെ എന്ന് പറഞ്ഞാൽ ജൈന്റ് ഗൗരാമി തപ്പി നടന്ന കുറേ ആൾക്കാരുണ്ട്.
ആ ആ അത് ശരി.
ഇവിടെ തന്നെയാ, ഇവിടെ തന്നെ കുറേ ആൾക്കാരുണ്ട് ജൈന്റ് ഗൗരാമി വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് ഗ്രോ ആവും തോന്നുന്നു അല്ലേ?
ആ കുറച്ച് ടൈം എടുത്ത് അതേപോലെ നമുക്ക് വെജിറ്റബിൾസ് എന്തും കഴിക്കുന്ന ടൈപ്പിലുള്ളതാണ്.
ഓ, അങ്ങനത്തെ ടൈപ്പാണല്ലോ, മറ്റേ ഇതല്ലല്ലോ, എന്താ പറയാ, നോൺ വെജ് അല്ലല്ലോ, വെജ്.
ആ അതാണ്. അല്ല അല്ല, വെജ് അല്ല ഇത് കഴിഞ്ഞു.
കാരണം ഈ ചേമ്പിലേൻ്റെ ഇല അതൊക്കെ കൊടുത്തിട്ടൊക്കെ ഈ പ്രായത്തിൽ അതെങ്ങനെയാണോ അല്ലെ പെല്ലറ്റ്സ് ആണോ?
ആ, ചെമ്പേല അങ്ങനെ കഴിക്കും. അല്ല, ഇപ്പൊ പെല്ലറ്റ് കഴിക്കും.
പിന്നെ ഇവിടെ പിന്നെ അങ്ങനത്തെ ഒരു ഇത് കാരണം മറ്റേതൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ വളർത്തുന്ന ഇതായതുകൊണ്ടല്ലേ
നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേനനുസരിച്ച് കൊടുത്താൽ മതി. അതെ, ഇല്ല, ഫുഡില്ല. അതെ, വേഗം നന്നായിട്ട് ഇണങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യും.
ഇണങ്ങുന്ന ടൈപ്പ് തന്നെയല്ലേ.
ആ
ഓ, കുറച്ചുകൂടി വലുതായാലും വായനോടൊക്കെ ഇങ്ങനെ
ആ അതെ അതെ, നമ്മൾ ഫുഡ് എടുക്കുമ്പോൾ ഒക്കെ ചെയ്യും.
ജൈൻറ്റും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ വേറൊരു വെറൈറ്റി ഉണ്ട് ഇപ്പോൾ മുഷി മുഴി അങ്ങനത്തെ ഒക്കെ പറയുന്ന വേറൊരു ടൈപ്പ് അല്ലേ?
ആ, സ്പോട്ടർ കാറ്റ് ഫിഷ് എന്ന് പറയും.
ആ, അങ്ങനെ അത് നമ്മൾ പറയുക എങ്ങനെയാ. കാരണം നമ്മളിപ്പം കണ്ടോണ്ടിരിക്കുന്ന ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ മുഷി, അത് ഏതാ ശരിക്കും, എന്താ ശരിക്കും
ആ ആ അത് സ്പോട്ടർ കാറ്റ് ഫിഷ് എന്നാ പറയാ.
കാറ്റ് ഫിഷ് ഇനത്തിൽപ്പെട്ട ആ ഒരു ഇത് തന്നെയാണ് അല്ലെ?
ആ, എന്ത് പെട്ടാണ് ആ സാധനമാണ്.
അതെങ്ങനെയാണ്, പെല്ലറ്റ്സ് ആണോ അല്ലെങ്കിൽ അഗ്രഷനോ കാര്യങ്ങളോ ഒന്നുമില്ല നമ്മളപ്പ?
ആ, പെല്ലറ്റാ. ആ ആ, ഏകദേശം അത്ര ഒന്നും ഉണ്ടാവില്ല, എന്നാലും.
ആ, പക്ഷെ നല്ല വലുതാവോ എങ്ങനെയാ?
ആ, നല്ല സൈസ് വരും.
ഓക്കെ, അതിന്റെ കുഞ്ഞുങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടത്.
ആ, അതെ.
അതിന്റെ വലുതിനെ നമുക്ക് കൊടുക്കാനൊക്കെ ഉണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, അതെങ്ങനെയാ ഏകദേശം എത്ര വലുപ്പം? അത്യാവശ്യം നല്ല വലുതാവോ അല്ലെ?
ആ, നല്ല വലുതാവും.
നമ്മൾ ഈ അക്വേറിയത്തിലൊക്കെ, അതായത് വീടുകളിലൊക്കെ വെക്കാനൊക്കെ അത്യാവശ്യം നല്ല നല്ല കളർ പാറ്റേൺ ആണല്ലോ.
ആ, ഓ, നല്ല രസമുണ്ടാവും. ആ, പാറ്റേൺ ഉണ്ടാവും.
രണ്ട് കളർ വരുന്നുണ്ട് തോന്നുന്നു.
ആ, ഡിസൈൻ വരുന്നുണ്ട്.
ഒരു യെല്ലോയിഷ് കളർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ, അതന്നെ. ബ്രൗൺ ആയിട്ടുള്ള ഡിസൈൻ വരും.
പിന്നെ അക്വേറിയങ്ങളിലൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്ന, അല്ലെങ്കിൽ ഇപ്പം എന്താ പറയാ, കാറ്റ് ഫിഷിന്റെ ഒരു ഇനത്തിൽപ്പെട്ട വേറൊരു വെറൈറ്റി ഇപ്പൊ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്.
ആ,
ഈ ഒരു ഇത് ശരിക്കും
അത് ശരിക്കും ഇതാണ് ഷാർക്കിൽ പെട്ടതാ.
അതിൽ പെട്ടതാ അല്ലെ?
ആ,
പക്ഷെ കൂടുതലായിട്ടും ഈ
അത് വേറെ, അത് നമ്മുടെ റെട്ടൽ കാറ്റ് ഫിഷ് എന്ന് പറയും.
അല്ല, അതല്ല, ഇതിന്റെ ഒരു പറ്റി പറ്റി നടക്കുന്ന വേറൊരു വെറൈറ്റി പോലെ എനിക്ക് ഞാൻ എവിടെയോ ഒന്ന് കണ്ടിട്ടുണ്ട്.
ആ,
അത് അക്വേറിയത്തിൽ അത് ആ ഒരു വെറൈറ്റി അല്ലാന്ന് തോന്നുന്നു അല്ലേ?
അല്ല അല്ല, അത് നിങ്ങൾ സെയിം കളറാണോ വേണ്ടത്?
ആ സെയിം കളറ്, അതായത് ഇങ്ങനെ പറ്റി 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 ഇങ്ങനെ നടക്കുന്ന, അതായത് ഈ
ആ ആ ആ ആ
പ്ലാന്റഡ് ടാങ്കിലൊക്കെ പറ്റുന്ന അങ്ങനത്തെ ഒരു ഇതെന്നാണ്. ഇത് ശരിക്കും ഷാർക്ക് ഇനത്തിൽ പെട്ടുന്ന.
ആ, അതെ അതെ.
ഓക്കെ, അതും നല്ല എന്താ പറയാ, നമ്മുടെ ഈ അക്വേറിയത്തിലൊക്കെ
റെയിൻബോ ഷാർക്ക് അതിൽ പെട്ടതാണ്. അക്കൂർ നല്ല പ്ലാന്റുകളൊക്കെ നല്ല രസമുണ്ടാവും സാർ.
പ്ലാന്റഡിലൊക്കെ നല്ല രീതിയിൽ അങ്ങനെ നശിപ്പിക്കൊന്നുമില്ല തോന്നുന്നു.
ഇല്ല, ചെറുതായിട്ട് എന്താ പറയുക, നമ്മുടെ ആകർഷണം ടൈപ്പിൽ വരുന്ന ഒരു സാധനമാണ്.
ഇപ്പം ആ അഗ്രഷൻ ടൈപ്പിൽ വരുന്ന ടൈപ്പ് തന്നെയാ അല്ലേ?
ആ
അപ്പം ഇവിടെയുള്ള ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഉള്ള ഫിഷസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണെന്ന് പറഞ്ഞല്ലോ.
ആ, അതെ. ആ, എല്ലാ ഫിഷസും നമ്മൾ അവൈലബിൾ ആണ്. ഗോൾഡ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
പിന്നെ ഇവിടെ ഇപ്പം എന്താ പറയാ, നമ്മുടെ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള എന്താ പറയാ വരാല്, അതായത് വിയറ്റ്നാം വരാല് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ. ആ ആ, ഉണ്ടല്ലേ.
കുറഞ്ഞ തോതിലാന്ന് തോന്നുന്നില്ല, ആദ്യം നല്ല രീതിയിൽ ചെയ്തിരുന്നു തോന്നുന്നില്ലേ?
ആ, അതെ അതെ അതെ, നമ്മളിപ്പോ ഇതിന്റെ സീഡായിട്ട് കൊടുക്കുന്നുണ്ട്.
സീഡായിട്ട്
വലിയ സൈസല്ല, ചെറിയ സൈസൊക്കെ സീഡ്.
വരാല് സീഡായിട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ, വരാല്, കരിമീൻ.
കരിമീൻ എല്ലാം സീഡായിട്ട് കൊടുക്കുന്നുണ്ട്. അതിപ്പോ എത്ര പീസ് ആണെങ്കിലും നമുക്ക് കൊടുക്കാനുള്ള ഇതുണ്ട്.
ആ, അത് കൊടുക്കാം. ഓ,
നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ വിയറ്റ്നാം വരാലാണ് അല്ലേ?
വരുന്ന വരാലാ.
ശരി, അപ്പോ അത് എന്ന് പറഞ്ഞാല് നമുക്ക് എത്ര ക്വാണ്ടിറ്റിയും വേണമെങ്കിലും നമുക്ക് കൊടുക്കാനുള്ളത്.
ആ, നമ്മൾ കൊടുക്കാം. നമ്മളിപ്പോ നിലവിൽ
അപ്പൊ എനിക്ക് തോന്നുന്നു ഓൾ കേരള നിങ്ങളെ
ഞങ്ങൾ മാക്സിമം സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
സപ്ലൈ ചെയ്തു.
ഇവിടുന്ന് തന്നെയാണ് ഈ ഫാമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, സൈസ് ആക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തന്നെയാണ് വാങ്ങിക്കൊണ്ടുപോകല്.
ആ ഹാ ഹാ ഇതെങ്ങനെയാ പീസ് റേറ്റ് അല്ലേ ശരിക്കും വരിക?
ആ, പീസ് റേറ്റാണ് വരിക.
ഇതെങ്ങനെയാ പീസ് റേറ്റ് വരുന്നത്?
പീസ് നമ്മൾ ഇത് ആക്ച്വലി ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് നമുക്ക്.
ക്വാണ്ടിറ്റി അനുസരിച്ചാണ്.
ആ, ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് വരിക. കാരണം നമുക്ക് റേറ്റ് ഫിക്സ്ഡ് പറയാൻ പറ്റില്ല.
ഓക്കെ,
കാരണം എന്താ വെച്ചാൽ എണ്ണത്തിനനുസരിച്ചാണ് അതിന്റെ.
ഉറങ്ങി. നമ്മൾ ഓരോ എണ്ണം എടുക്കുന്ന സമയത്ത് ഇപ്പൊ ഒരു 100 എണ്ണം എടുക്കുന്ന ആൾക്കാർ റേറ്റ് ആയിരിക്കും 1000 എണ്ണം എടുക്കുന്ന ആൾക്കാർ.
ആ ആ, മറ്റേ ആ എണ്ണത്തിനുള്ള ചേഞ്ച് ഉണ്ടാവും. ഫുള്ളായിട്ട് മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് വരും.
അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് കാര്യങ്ങളൊക്കെ വരും. നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
അപ്പൊ അതെ, ആ, കൊടുക്കാം.
കാരണം ഇപ്പം ഇത് ഭക്ഷ്യോ ഇതിനല്ലേ ശരിക്കും ഫുഡിനല്ലേ ശരിക്കും പോണത്?
ആ നമ്മ ആ പക്ഷേ ആ ഫുഡിനുള്ള.
ഓക്കെ, ഇവിടെ വലുതിനെ കൊടുക്കാനുണ്ടോ അല്ലെങ്കിൽ സീഡാണോ കൊടുക്കാനുള്ളത്?
വലുത് ഇപ്പൊ സീഡാണുള്ളത്. വലുതിപ്പോ നിലവിൽ കൊടുക്കാനില്ല.
ഓക്കെ
ചെറുതാണ് നമ്മൾ സീഡായിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ. ഇത് കൂടാതെ തന്നെ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ വേറെ മറ്റേ ഈ കരിമീൻ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ, ഉണ്ട്. നമ്മുടെ കരിമീൻ ചെയ്യുന്നുണ്ട്. കരിമീൻ കുട്ടികളെ കൊടുക്കാം.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അതും നമുക്കിവിടെ അവൈലബിൾ ഉണ്ട് അല്ലേ?
ആ, ഉണ്ട്, അവൈലബിൾ ആണ്.
അപ്പൊ കണ്ടോണ്ടിരിക്കുന്നത് നമ്മുടെ മിൽക്കി വൈറ്റ് ആയിരുന്നു അല്ലേ?
ആ, അതെ അതെ, കാർപ്പിന്റെ.
കാർപ്പിന് ഇനത്തിൽപ്പെട്ട തന്നെയായിരുന്നു അല്ലേ?
ആ, കാർപ്പ് തന്നെ അതിന്റെ ഓരോ വെറൈറ്റികളുണ്ട്. അപ്പൊ അതിൽ ഒന്നാണ്.
റേറ്റ് കുറച്ച് കൂടുതൽ, മറ്റേനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് റേറ്റ് നല്ല വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ആ, റേറ്റ് മറ്റേ റേറ്റ് വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ, അത് എന്താ പറയാ, അപ്പം നമുക്ക് കൊടുക്കാനുണ്ടോ, അവൈലബിൾ ആണോ?
ആ, അവൈലബിൾ ആണ്, അവൈലബിൾ കൊടുക്കാൻ.
അവൈലബിൾ തന്നെയാ അല്ലേ? അതിന്റെ റേറ്റും കാര്യങ്ങളും ഓരോ സമയത്തുള്ള മാറ്റങ്ങളാണോ അല്ലെങ്കിൽ ഓരോ നമ്മുടെ ഇപ്പൊ കണ്ട കാർപ്പിന്റെ
മാറ്റങ്ങളുണ്ടാവും ഓരോ സമയത്ത്. അതെ, ഓരോ സമയത്ത് മാറും. അതിനനുസരിച്ചുള്ള സൈസിനനുസരിച്ചൊക്കെ മാറും. ഞാൻ
ഓ സൈസിനനുസരിച്ച് മാറും അല്ലേ? ശരി ശരി, ഓക്കെ.
വലുതായ വലിയ സൈസിലൊക്കെ അതിന് നല്ല ഭംഗിയാണ് കാണാൻ.
അത് നല്ല വലുതാവോ എങ്ങനെയാ?
ആ, നല്ല വലുതാവും. നല്ല കാർപ്പ്, നല്ല സൈസാവും ചെയ്യും, നല്ല ഭംഗിയായിരിക്കും. നമ്മൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്ത ടാങ്കിലിട്ടാൽ അതിനനുസരിച്ച് ഭംഗിയുണ്ടാവും നല്ല.
ആണല്ലേ? ഇവർ ബ്രീഡിങ്ങും ആവും തോന്നുന്നല്ലേ? കുറച്ചൊരു ഇരുട്ടുള്ള ഒക്കെ സ്ഥലത്തൊക്കെ ആണെങ്കിൽ ബ്രീഡിങ്ങും ആവും തോന്നുന്നു അല്ലേ?
ആ, ബ്രീഡ് ആയിക്കോളും കാർപ്പ്.
മിക്സഡ് ടാങ്ക് ആണല്ലേ? ഏതൊക്കെയാ ഉണ്ടല്ലേ? ഏതൊക്കെയാ വരുന്നത്?
ആ, ഏതൊക്കെയാണ് ഇതിൽ? ആൽബിനോപ്പാക്ക വരുന്നുണ്ട്, പിന്നെ കാർപ്പിന്റെ രണ്ട് മൂന്ന് വെറൈറ്റികൾ, പിന്നെ ജയന്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ഇതില്.
ആ, ജൈന്റ് വരുന്നുണ്ട്.
അപ്പൊ കാണാനുള്ളത് പിന്നെ ആ, തിലാപ്പി, ഗിഫ്റ്റ് തിലാപ്പി എന്നറിയോ, അതുണ്ട്.
പിന്നെ പിന്നെ എന്താ പറയുക, രണ്ട് മൂന്ന് കുറെ തിലാപ്പി വരുന്നുണ്ട്, അതുണ്ട്. അപ്പൊ ഇതെന്ന് പറഞ്ഞാല് താല്പര്യത്തിന്റെ പുറത്ത് അങ്ങനെ എന്താ പറയാ, ഏതായാലും ടാങ്ക് ഒഴിഞ്ഞെടുക്കല്ലേ എന്നുള്ള രീതിയിൽ.
ആ, ഞാൻ ജസ്റ്റ് എല്ലാത്തിനും ഇട്ടെന്നേ ഉള്ളൂ. അതെ അതെ.
പിന്നെ കുറെ എണ്ണം അടിയിൽ കിടക്കുന്ന കുറെ കുറെ ഫിഷസ് ഉണ്ട് അല്ലേ?
ആ, കുറേ ഫിഷസ് ഉണ്ട് അതില്.
ശരി, നമുക്ക് കരിമീൻ കുഞ്ഞുങ്ങള് ഉണ്ട് അല്ലേ?
ആ, ഉണ്ട്, മേലുണ്ട്.
നമുക്ക് കരിമീൻ കുഞ്ഞുങ്ങളെ കൂടെ കണ്ടിട്ട് പോരാ. നമ്മളിപ്പോ കരിമീൻ കുഞ്ഞുങ്ങളെയാണ് ഇപ്പൊ കണ്ടത്.
ആ, അതെ.
കരിമീൻ കുഞ്ഞ് എന്താ പറയാ, അതിപ്പം ഇപ്പൊ ക്വാണ്ടിറ്റി കുറവാന്നേ ഉള്ളൂ നമുക്ക് കൊടുക്കാനും.
ആ, നമുക്ക് സ്റ്റോറേജ് എന്താ വെച്ചാൽ ബുദ്ധിമുട്ട് കാരണമാണ്. ഇപ്പോഴത്തെ മഴയും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ട് അതിനെ കൊണ്ടാണ്. ക്വാണ്ടിറ്റി എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് കരിമീനായാലും വരാലും ഏത് എത്ര ഓക്കെ, ഏത് വിഷയം ഇപ്പോൾ
വരാലാണെങ്കിലും ഏതാണെങ്കിലും കൊടുക്കാനുള്ള ഇതുണ്ട് അല്ലേ? അത് പീസ് റേറ്റ് എങ്ങനെയാ ശരിക്കും? പീസ് റേറ്റ് ഓരോന്നിനും ഓരോ ക്വാണ്ടിറ്റി, ഇപ്പം പറഞ്ഞ പോലെ തന്നെ വരാല് പറഞ്ഞ പോലെ തന്നെ ക്വാണ്ടിറ്റി സൈസ് തന്നെ അല്ലേ?
ഓരോ സൈസാണ് വരിക. അതെ, ക്വാണ്ടിറ്റി അനുസരിച്ചാണ് വരിക. ആണ്.
ശരി ശരി ശരി. അത് നമുക്ക് ഓൾ ഇന്ത്യ ആണെങ്കിലും ഓൾ കേരള ആണെങ്കിലും നമുക്ക് സീഡ് കൊടുക്കാനുണ്ട്.
ഏടെ വേണം സപ്ലൈ ചെയ്യാം. പ്രശ്നമില്ല, അതൊക്കെ കൊടുക്കും.
Okay okay. വലുതിനെ കൊടുക്കാനുണ്ടോ? എന്താ സ്ഥിതി?
ഇല്ല, വലിയ സൈസ് ഇപ്പം നിലവിൽ ഇല്ല ഇല്ല.
ഭക്ഷണത്തിന് ഇപ്പൊ ഒന്നും കൊടുക്കാനില്ലല്ലോ, വരാലാണെങ്കിലും സീഡായിട്ടല്ലേ.
ആ, സീഡായിട്ടാണ് വരുന്നത്.
അപ്പം നമുക്കിപ്പോ വരാലാണെങ്കിലും അതേമാതിരി തന്നെ കരിമീൻ കുഞ്ഞുങ്ങളാണെങ്കിലും ഇപ്പൊ ഇവിടെ എന്താ പറയുക, എത്ര ക്വാണ്ടിറ്റി ആണെങ്കിലും കൊടുക്കാണ്ട് ക്വാണ്ടിറ്റി വൈസ് ആണ് റേറ്റ് കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യുന്നത്.
കൊടുക്കാൻ റേറ്റ് കാര്യങ്ങൾ.
കാരണം ചിലപ്പോൾ ഒരു 100 എടുക്കുന്നവനും 1000 എടുക്കുന്നതും തമ്മിലുള്ള ഒരു വ്യത്യാസമുണ്ട്. അപ്പം എന്താ പറയുക, ഇപ്പൊ നിലവിലിപ്പോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വരാലും കരിമീനും.
ആ, കരിമീനൊക്കെ ഉണ്ടെന്നാണ്.
ഇപ്പൊ നമ്മള് ഫിഷസിനെ കാണിച്ചു കഴിഞ്ഞ് കുറെ കാര്യങ്ങളുണ്ട്.
അതെ അതെ.
ഇത് മാത്രല്ല അല്ലേ, നമ്മളിപ്പോ ഇവിടെ ശരിക്കും എന്തൊക്കെയാ ഞങ്ങൾ ചെയ്യുന്നത് ശരിക്കും?
അല്ല അല്ല അല്ല. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഫിഷ് കൂടാതെ പറഞ്ഞാൽ നമ്മളിപ്പോൾ ബാക്കിയുള്ള നമ്മുടെ പെറ്റ്സ് ഉണ്ടല്ലോ, അതിന് വേണ്ടി എല്ലാ സാധനങ്ങളും.
ആ,
അപ്പൊ ഫിഷിന്റെ കാറ്റഗറിയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ അതിന് വേണ്ടിയുള്ള ഇപ്പൊ നമ്മളൊരു അക്വേറിയം ഒരാൾക്ക് സെറ്റ്, നമുക്കൊരു കസ്റ്റമർ സെറ്റ് ചെയ്യണമെങ്കിൽ ആ അക്വേറിയം മുതൽ എല്ലാ സാധനവും.
അതായത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ
അതെ അതെ, അക്വേറിയം ഇപ്പോൾ നമുക്കൊരു കസ്റ്റമർ വന്നിട്ട് അവരുടെ വീട്ടിലേക്ക് ഒരു അക്വേറിയം പ്ലാന്റ് ടാങ്ക് വേണം, അങ്ങനെ സെറ്റ് ചെയ്യണം. അത് മുതൽ അതിൻ്റെ എല്ലാ സാധനങ്ങളും, ഫിഷ്, അതിൻ്റെ സ്റ്റോണ് കാര്യങ്ങൾ, പ്ലാന്റ് മുതൽ എല്ലാ സാധനവും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അവിടെ പോയി സെറ്റ് ചെയ്യുന്നതും ഉണ്ട്. കാരണം നമ്മളടുത്ത് അക്വേറിയം നിലവിൽ എല്ലാ നിലവിലുള്ള പ്ലാന്റഡ് അക്വേറിയം അല്ലാത്ത അക്വേറിയം കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ഉണ്ട്.
അതായത് ഇപ്പൊ ഒരാൾ അക്വേറിയം വേണം, അക്വേറിയത്തിൽ എല്ലാ കാര്യവും വേണം എന്നാണെങ്കിൽ അത് A to Z കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ഇവിടെ ഓക്കെയാണ്, അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അതെ, ആ ആ എല്ലാ ആ അതെ, നിലവിലുള്ള എല്ലാ സാധനവും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
പിന്നെ അത് കൂടാതെ തന്നെ നമ്മൾ പെറ്റ്സിന്
അതെ, പെറ്റ്സിന്റെ എല്ലാ, അതായത് ഡോഗ്, കാറ്റ്, അതിന്റെ ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ സപ്ലൈ ഉള്ളതാണ്. നമ്മുടെ ഔട്ട്ലെറ്റുകളിലെല്ലാം അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ.
എല്ലാ ബ്രാൻഡ്സും ഉണ്ട്.
നമ്മുടെ ഇത് കൂടാതെ തന്നെ ഔട്ട്ലെറ്റ്സും ഉണ്ട് തോന്നുന്നു അല്ലേ?
ആ ഉണ്ട്. നമുക്കൊന്ന് വരുന്നത് നമ്മുടെ കൊടുവള്ളി, നമ്മുടെ kozhikode Koduvally വരുന്നുണ്ട്.
Koduvally outlet അത് വരുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഒന്ന് മെഡിക്കൽ കോളേജ് ഇല്ലേ, അതിൻ്റെ താഴെ കോവൂർ എന്ന് പറയും, കോവൂർ സ്റ്റോപ്പ് വരുന്നുണ്ട്.
മെഡിക്കൽ കോളേജ് അതെവിടെയാ? കാക്കൂര് അവിടെ വരുന്നുണ്ട്.
പിന്നെ നമുക്ക് സ്റ്റോർ വരുന്നത് വേറെ ഒന്ന് വരുന്നത് നമ്മുടെ സ്റ്റേഡിയം ബിൽഡിംഗ് ഇല്ലേ, പുതിയ സ്റ്റാൻഡ്, അതിൻ്റെ അണ്ടറിൽ നമുക്ക് ഒരു ഏഞ്ചൽ അക്കാൻ പെറ്റ്സ് എന്ന് പറഞ്ഞൊരു ഷോപ്പും വരുന്നുണ്ട്.
സ്റ്റേഡിയം ഓക്കെ. ആ
രണ്ടാമതൊരു ഷോപ്പ് പറഞ്ഞാൽ ഈ പെറ്റ് കെയർ വരുന്നുണ്ട്.
പെറ്റ് കെയർ അത് മറ്റേ ഈ ഗ്രൂമിങ് കാറ്റഗറി
ഗ്രൂമിങ് കാര്യങ്ങളൊക്കെ പെറ്റിന്റെ മറ്റേ അത് അതിന്റെ സ്റ്റേഡിയം ബിൽഡിംഗ് തന്നെയാണ്.
അതെവിടെയാ? അതിന്റെ തൊട്ടടുത്ത് തന്നെയാ അല്ലേ?
ആ
ശരി. പിന്നെ അതേപോലെ തന്നെ നിങ്ങളിപ്പോ ഗ്രൂമിങ് കാര്യങ്ങളൊക്കെ ആരെങ്കിലും വിളിക്കുകയാണ്, കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ പോയിട്ട് ചെയ്യാനും.
ആ ആ കോണ്ടാക്ട് ചെയ്താൽ ഈ നമ്മുടെ ഈ നമ്പറിൽ തന്നെ കോണ്ടാക്ട് ചെയ്താലും മതി. നമുക്ക് ഗ്രൂമിങ് കാര്യങ്ങളൊക്കെ ചെയ്യാം.
ബോർഡിംഗ് ഉണ്ടോ?
ബോർഡിങ് നമുക്ക് കാറ്റിനാണ് നിലവിലുണ്ട്. ബാക്കിയുള്ള നമ്മളെ നെക്സ്റ്റ് സ്റ്റെപ്പാണ് അത്.
കാറ്റിൽ നിലവിൽ സ്റ്റെപ്പാണ്, കാരണം അടുത്ത ഡോഗിന് കുറച്ചുകൂടി സ്പേസ് കാര്യങ്ങളൊക്കെ വേണമല്ലോ.
ഡോഗിനായാലും നെക്സ്റ്റ് സ്റ്റെപ്പിനാണ്. അതെ, ബേസ് കാര്യങ്ങളായിട്ടുള്ള നെക്സ്റ്റ് സ്റ്റെപ്പ് അതാണ് വരാൻ പോകുന്നത്.
ഓക്കെ,
പിന്നെ അതേപോലെ അതിന്റെ ആക്സസറീസ് കംപ്ലീറ്റ് നമ്മൾ സപ്ലൈ ഉണ്ട്.
ഫുള്ളി അതായത് ഇപ്പം ഫിഷസ് ആണെങ്കിലും ഡോഗ്സ് ആണെങ്കിലും കാറ്റ് ആണെങ്കിലും A to set കാര്യങ്ങൾ നമുക്ക്
ആ ഒക്കെ തന്നെ. ഇപ്പോൾ ഡോഗ്സിൻ്റെ കാറ്റിൻ്റെ ആണ് അതിൻ്റെ കേജ്, അതിൻ്റെ ഫുഡ്, അതേപോലെ അതിന് വേണ്ട ആക്സസറീസ്, ടോയ്സ് കാര്യങ്ങൾ മുതൽ എല്ലാം നമ്മൾ സപ്ലൈ ഉണ്ട്. ഷോപ്പിലേക്കും സപ്ലൈ ഉണ്ട്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും അവൈലബിൾ ആണ്.
റീറ്റെയിൽ ആയിട്ട് സപ്ലൈ ഇല്ല. അപ്പം ഒന്നെങ്കിൽ ഇവിടെ വരിക, അല്ലെങ്കിൽ ഏതെങ്കിലും ഔട്ട്ലെറ്റിൽ പോയി കഴിഞ്ഞാലൊക്കെ എല്ലാ കാര്യങ്ങളും.
അതെ, കിട്ടും. ഓ
ഇപ്പം ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു ഷോപ്പിലേക്ക് വേണ്ട കാര്യങ്ങൾ A to set കാര്യങ്ങൾ, എന്താ പറയുക, പെറ്റ്സ് ആണെങ്കിലും അതേമാതിരി തന്നെ ഫിഷസ് ആണെങ്കിലും ഒക്കെ കൊടുക്കുന്നുണ്ട്.
അതെ, ആ അതെ അതെ, നമ്മൾ അവൈലബിളായി കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്നുണ്ട്.
ഇത് കൂടാതെ തന്നെ ബേർഡ്സും ഉണ്ട് തോന്നുന്നു അല്ലേ?
ആ ബേഡ്സ് ഉണ്ട്. നമ്മളെ ടൗണത്തെ സ്റ്റോപ്പിൽ ബേഡ്സ് കാര്യങ്ങളൊക്കെ അറേഞ്ച്, അതിൻ്റെ ഹാൻഡ് ഫീഡ് കാര്യങ്ങളെല്ലാം, എല്ലാ വെറൈറ്റി.
എല്ലാ കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട് അല്ലേ? ശരി, ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും, അതായത് വേറെ എവിടെ, അതായത് ഇവിടുന്ന് അക്വേറിയം വാങ്ങി വേറെ സ്ഥലത്ത് ഫിഷ് വാങ്ങി അങ്ങനെ ഒന്നും കളിക്കേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് എല്ലാ കാര്യങ്ങളും വാങ്ങി പോകുന്ന രീതിയിൽ തന്നെയാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫിഷസ് ആയാലും അതുപോലെ തന്നെ ബേർഡ്സ് ആയാലും ഡോഗ്സ് ആയാലും കാറ്റ് ആയാലും പിന്നെ അതിൻ്റെ ആക്സറീസ് ആണെങ്കിലും A to Z കാര്യങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്.
അതെ.
അപ്പൊ അതിപ്പോ നിലവിലിപ്പോ ഓൾ കേരളയാണ്. അവരിപ്പോ കുറച്ചുകൂടി ഒന്ന് വൈഡ് ആക്കിയിട്ട് ഓൾ ഇന്ത്യ ആക്കാനുള്ള പരിപാടി ഉണ്ട്. ഇനി വേൾഡ് വൈഡ് ആവട്ടെ, വേൾഡ് വൈഡ് ആവട്ടെ.
അതെ.
എന്തായാലും ഞാൻ എന്താ പറയാ പറയുകയാണ്, എന്തായാലും എല്ലാ സ്ഥലത്തും എത്തട്ടെ, നമ്മുടെ AQUA FARM എന്ന് പറഞ്ഞിട്ടുള്ള പേര് എല്ലാ സ്ഥലത്തും എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഓ, അങ്ങനെ ആവട്ടെ.
അപ്പൊ എന്തായാലും ഇത്ര നേരം സപ്പോർട്ട് ചെയ്ത് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് വലിയൊരു thanks ഉണ്ട്. അപ്പൊ എന്തായാലും വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ.
അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.